Hi, welcome back to Veena's Magic Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇറച്ചിക്കറികളിലും കടലക്കറികളിലും ഒക്കെ നമ്മൾ ചേർക്കുന്ന ഗരം മസാലയുണ്ടല്ലോ, അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം മസാലകളൊക്കെ ഒന്ന് വറക്കണം. അതിന് ഞാൻ എടുത്തിരിക്കുന്ന അളവായിട്ട് എടുത്തിരിക്കുന്ന ഈ ഒരു സ്പൂണാണ്. ഈ സ്പൂണിലാണ് ഞാനെല്ലാം അളന്നെടുക്കുന്നത്. ആദ്യമായിട്ട് പെരിഞ്ചീരകം, അതൊരു 6 ടീസ്പൂൺ അളവിലെടുക്കുന്നുണ്ട്. ഈ എടുത്തിരിക്കുന്ന സ്പൂണിൻ്റെ അളവിൽ 6 എണ്ണം എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മളൊരു 3 സ്പൂൺ അളവിൽ ഗ്രാമ്പു എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറുകപ്പട്ട ഞാൻ ചെറുതായിട്ട് ഒടിച്ചിട്ടുള്ളതാണ്, അതും ഇതുപോലെ തന്നെ ഒരു 3 സ്പൂൺ എടുക്കുന്നുണ്ട്. കുരുമുളക് ഒരു 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഏലക്കയും ഞാനിവിടെ ഒരു 1.5 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഏലക്കയുടെ അളവ് കുറയ്ക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നമുക്കൊരു ചൊവയുണ്ടാവും. ഒരു 4 ജാതിപത്രി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ജീരകം 1 സ്പൂൺ. പിന്നെ ഒരു 6-7 നമ്മുടെ തക്കോലം എടുത്തിട്ടുണ്ട്. പിന്നെ ബേ ലീവ്സ് ഒരു 4 എണ്ണം, ഞാൻ ചെറിയ ഇതായിരുന്നു 4 എണ്ണം കീറിയതാണ്. പിന്നെ ഒരു ജാതിക്ക, ഇത് നമുക്ക് പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ളത് പൊട്ടിച്ചെടുക്കാം. ദേ ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. പല നാടുകളിലും രുചികളുടെയൊക്കെ വ്യത്യാസം അനുസരിച്ച് ഈ മസാലക്കൂട്ടുകൾക്കൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇപ്പം ഈ ഒരു രീതിയിലാണ് പൊടിച്ചെടുക്കുന്നത്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന മസാലപ്പൊടികളിലൊക്കെ എന്തുമാത്രം മായമുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ തന്നെ നമ്മൾ വറുത്ത് വീട്ടിൽ പൊടിച്ച് വെക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ വേറെ പ്ലേറ്റിൽ വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ പാത്രത്തിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോവും. അതുകൊണ്ട് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറാൻ വെക്കുകയാണ്. ചൂടൊക്കെ നല്ലപോലെ ആറിയ ശേഷം നമ്മളിതുപോലെ ഒരു മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്നിച്ചിട്ട് പൊടിക്കാൻ പറ്റിയില്ലെങ്കിൽ രണ്ടായിട്ട് പൊടിച്ചെടുക്കാം. നമുക്കിത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ടായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇതാ നോക്ക്, നല്ല ഫൈനായിട്ട് വന്നിട്ടുണ്ട്. നല്ല നമുക്ക് കടലക്കറികൾക്കോ ഇറച്ചിക്കറികൾക്കോ എല്ലാം ഉപയോഗിക്കാവുന്ന നല്ലൊരു ഗരം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. നമുക്ക് എയർ കയറാത്ത രീതിയിൽ നമുക്ക് കണ്ടെയ്നറിൽ അടച്ചു വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ.